രോഗമെന്നെ പീഡിച്ചെൻ ദേഹം ക്ഷയിച്ചാലുമേ വേഗം വരുമെന്നാഥൻ ദേഹം പുതുതാക്കിയിടാൻ വേഗം വരുമെന്നാഥൻ ദേഹം പുതുതാക്കിയിടാൻ.
ഇപ്പോൾ നാം ശ്രവിച്ചുകൊണ്ടിരിക്കുന്നത് Morning Voice എന്ന ആത്മീയ ശുശ്രൂഷയാണ്. ഇന്ന് രൂത്തിന്റെ പുസ്തകത്തിൽ നിന്നും കർത്താവിൻ്റെ ദാസൻ കുഞ്ഞുമോൻ തോട്ടപ്പള്ളി ധ്യാനചിന്തകൾ പങ്കുവയ്ക്കുന്നു.
ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. രൂത്തിന്റെ പുസ്തകം നാലാം അധ്യായത്തിൻ്റെ ഒന്ന് മുതൽ പതിനൊന്ന് വരെ ഞാൻ വായിക്കുന്നത് ശ്രദ്ധിച്ചാലും. എന്നാൽ ബോവസ് പട്ടണവാതിക്കൽ ചെന്ന് അവിടെ ഇരുന്നു. ബോവസ് പറഞ്ഞിരുന്ന വീണ്ടെടുപ്പുകാരൻ കടന്നു പോകുന്നത് കണ്ടു. എടോ, ഇങ്ങോട്ട് വന്ന് ഇവിടെ ഇരിക്ക എന്ന് അവനോട് പറഞ്ഞു. അവൻ ചെന്ന് അവിടെ ഇരുന്നു. പിന്നെ അവൻ പട്ടണത്തിലെ മൂപ്പന്മാരിൽ പത്തു പേരെ വരുത്തി ഇവിടെ ഇരിപ്പീൻ എന്ന് പറഞ്ഞു. അവരും ഇരുന്നു. അപ്പോൾ അവൻ ആ വീണ്ടെടുപ്പുകാരനോട് പറഞ്ഞത്, മോവാബ് ദേശത്തു നിന്ന് മടങ്ങി വന്നിരിക്കുന്ന നവോമിയുടെ നവോമി നമ്മുടെ സഹോദരനായ എലിമേലേക്കിൻ്റെ വയൽ വിൽക്കുന്നു. ആകയാൽ നിന്നോട് അത് അറിയിപ്പാൻ ഞാൻ വിചാരിച്ചു. ഇവിടെ ഇരിക്കുന്നവരുടെയും ജനത്തിൻ്റെയും മൂപ്പന്മാരുടെയും മുമ്പാകെ നീ അത് വിലയ്ക്ക് വാങ്ങുക. നിനക്ക് വീണ്ടെടുപ്പാൻ മനസ്സ് ഉണ്ടെങ്കിൽ വീണ്ടെടുക്കുക, വീണ്ടെടുപ്പാൻ നിനക്ക് മനസ്സില്ലെങ്കിൽ ഞാൻ അറിയേണ്ടതിന് എന്നോട് പറയുക. നീയും നീ കഴിഞ്ഞിട്ട് ഞാനുമല്ലാതെ വീണ്ടെടുപ്പാൻ ആരുമില്ല. അതിനവൻ, ഞാൻ വീണ്ടെടുക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ ബോവസ്, നീ നവോമിയെ ഇവിടെ വയൽ വാങ്ങുന്ന നാളിൽ മരിച്ചവൻ്റെ അവകാശത്തിൻ്റെ മേൽ അവൻ്റെ പേർ നിലനിർത്തുവാൻ മരിച്ചവൻ്റെ ഭാര്യ മോവാബ്യ സ്ത്രീയായ രൂത്തിനെയും വാങ്ങണം എന്ന് പറഞ്ഞു. അതിന് വീണ്ടെടുപ്പുകാരൻ, എനിക്ക് അത് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല, എൻ്റെ സ്വന്തം അവകാശം നഷ്ടമാക്കേണ്ടി വരും. ആകയാൽ ഞാൻ വീണ്ടെടുക്കേണ്ടത് നീ വീണ്ടെടുത്തുകൊള്ളുക, എനിക്ക് വീണ്ടെടുപ്പാൻ കഴിയുകയില്ല എന്ന് പറഞ്ഞു. എന്നാൽ വീണ്ടെടുപ്പും കൈമാറ്റവും സംബന്ധിച്ചുള്ള കാര്യം ഉറപ്പാക്കുവാൻ ഒരുത്തൻ തൻ്റെ ചെരുപ്പൂരി മറ്റവന് കൊടുക്കുന്നത് ഇസ്രയേലിൽ പണ്ട് നടപ്പിരു നടപ്പായിരുന്നു. ഇതായിരുന്നു ഇസ്രയേലിൽ ഉറപ്പാക്കുന്ന വിധം. അങ്ങനെ ആ വീണ്ടെടുപ്പുകാരൻ ബോവസിനോട്, നീ അത് വാങ്ങിക്കൊള്ളുക എന്ന് പറഞ്ഞ് തൻ്റെ ചെരുപ്പൂരി കൊടുത്തു. അപ്പോൾ ബോവസ് മൂപ്പന്മാരോടും സകല ജനത്തോടും പറഞ്ഞത്, എലിമേലേക്കിലുള്ളതൊക്കെയും കില്യോനും മഹ്ലോനും ഉള്ളതൊക്കെയും ഞാൻ നവോമിയോട് വാങ്ങിയിരിക്കുന്നു എന്നതിന് നിങ്ങൾ ഇന്ന് സാക്ഷികളാകുന്നു. അത്രയുമല്ല, മരിച്ചവൻ്റെ പേർ അവൻ്റെ സഹോദരന്മാരുടെ ഇടയിൽ നിന്ന് അവൻ്റെ പട്ടണവാതുക്കൽ നിന്ന് മാഞ്ഞ് പോകാതെ വണ്ണം മരിച്ചവൻ്റെ പേർ അവൻ്റെ അവകാശത്തിൻ്റെ മേൽ നിലനിർത്തേണ്ടതിന് മഹ്ലോൻ്റെ ഭാര്യ മോവാസ് മോവാബ്യ സ്ത്രീയായ രൂത്തിനെയും എനിക്ക് ഭാര്യയായി വാങ്ങിയിരിക്കുന്നു എന്നതിനും നിങ്ങൾ ഇന്ന് സാക്ഷികളാകുന്നു. അതിന് പട്ടണവാതുക്കൽ ഇരുന്ന സകല ജനവും മൂപ്പന്മാരും പറഞ്ഞത്, ഞങ്ങൾ സാക്ഷികൾ തന്നെ. തലേദിവസം രാത്രി നവമി പറഞ്ഞതനുസരിച്ച് രൂത്ത് ബോവസിൻ്റെ കളത്തിൽ ചെല്ലുകയും വീണ്ടെടുപ്പുകാരനായ ബോവസ് അവളെ വീണ്ടെടുക്കുവാൻ അപേക്ഷിക്കുകയും ചെയ്തു. ആ സമയത്ത് ബോവസ് തടസ്സമൊന്നും പറഞ്ഞില്ല. അദ്ദേഹം പറഞ്ഞത്, എന്നേക്കാൾ അടുത്ത മറ്റൊരു വീണ്ടെടുപ്പുകാരനുണ്ട്, അദ്ദേഹം പിന്നീട് പരാതി പറയാൻ പാടില്ല, അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഈ കാര്യത്തിൽ ഉടനെ തന്നെ ഞാൻ ആ കാര്യത്തിൻ്റെ മറുപടി പറയാം, അത് ഞാൻ ഏറ്റെടുക്കാമെന്ന് പറഞ്ഞു. എന്തായാലും നവമി പറഞ്ഞ പോലെ സംഭവിച്ചു. നവമി രൂത്തിനോട് പറഞ്ഞത്, ഈ കാര്യം തീർക്കുന്നത് വരെ അയാൾ സ്വസ്ഥമായിരിക്കയില്ല, തീർച്ചയായിട്ടും നാളെ തന്നെ പരിഹാരമുണ്ടാകും എന്ന് പറഞ്ഞതുപോലെ സംഭവിച്ചു. പിറ്റേന്ന് തന്നെ ബോവസ് പട്ടണവാതിക്കൽ മൂപ്പന്മാർ ഇരിക്കുന്ന സ്ഥലത്ത് ചെന്നിരുന്നു. അദ്ദേഹം ആ പട്ടണത്തിലെ മൂപ്പന്മാരിൽ ശ്രേഷ്ഠനാണ് എന്ന് കരുതാൻ ന്യായമുണ്ട്. മൂപ്പന്മാർ ഇരുന്ന സ്ഥലത്തേക്ക് അദ്ദേഹം ചെല്ലുകയായിരുന്നില്ല. അദ്ദേഹം ഇരുന്ന സ്ഥലത്തേക്ക് മൂപ്പന്മാർ അദ്ദേഹം ക്ഷണിച്ചു വരുത്തി അനുസരിച്ച് വരികയായിരുന്നു. ഈ അടുത്ത ചാർച്ചക്കാരനെയും അദ്ദേഹം വിളിച്ചു വരുത്തി. എല്ലാവരും കേൾക്കെ ഈ അടുത്ത ചാർച്ചക്കാരനോട് ബോവസ് പറഞ്ഞു, മോവാബ് ദേശത്ത് നിന്ന് വന്നിരിക്കുന്ന നവോമി തൻ്റെ വയൽ വിൽക്കുന്നു, അത് വാങ്ങണം. ഇസ്രയേൽ ദേശത്ത് ഒരു അവകാശ ഗോത്രത്തിൽ ഉള്ള ഒരാളുടെ ഭൂമി ഒരിക്കലും വേറൊരു ഗോത്രത്തിൽപ്പെട്ട ആളുകൾ ആളിന് വിൽക്കാൻ പാടില്ല. കാരണം ദൈവം ഓരോ ഗോത്രവും എവിടെ താമസിക്കണം, എന്ന് ദൈവത്തിന് നിർബന്ധമുണ്ട്. അത് ദൈവം യാക്കോബിനോട് യാക്കോബിൻ്റെ മരണസമയത്ത് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ യാക്കോബ് മരണസമയത്ത് മക്കളെ അനുഗ്രഹിക്കുമ്പോൾ അവരുടെ വാസസ്ഥലങ്ങളെക്കുറിച്ചൊക്കെയുള്ള സൂചന പറയുന്നുണ്ട്. മോശ മരണത്തോടടുത്ത സമയത്ത് ഇസ്രായേലിനെ അനുഗ്രഹിച്ചപ്പോഴും ഈ പന്ത്രണ്ട് ഗോത്രങ്ങളെ അവരെവിടെയൊക്കെ ആയിരിക്കും അവർ താമസിക്കുക, കുറച്ചുകൂടി വ്യക്തമായ സൂചനകൾ അദ്ദേഹം നൽകിയിട്ടുണ്ട്. യോശുവയുടെ കാലത്ത് യോശുവ ചീട്ടിട്ടപ്പോൾ യാക്കോബ് പ്രവചിച്ചതും മോശ പ്രവചിച്ചതുമൊക്കെ ഒത്തു. കൃത്യമായ ആ സ്ഥലങ്ങളാണ് അവർക്ക് നൽകപ്പെട്ടത്. പക്ഷേ അങ്ങനെ ലഭിക്കുന്ന ദൈവം ഓരോ ഗോത്രത്തിന് അവകാശമായി ഇലുകയൊക്കെ തിരിച്ച് അതിരൊക്കെ തിരിച്ച് നൽകിയ ആ സ്ഥലം ഒരിക്കലും വേറൊരു ഗോത്രത്തിൽപ്പെട്ട ആളിന് താമസിക്കാൻ കൊടുക്കാൻ പാടില്ല. ഓരോ ഗോത്രവും അതാത് സ്ഥലങ്ങളിൽ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള ആ സ്ഥലത്താണ് പാർക്കേണ്ടത്. ഇവിടെ അതുകൊണ്ട് വേറൊരു ഗോത്രത്തിൽപ്പെട്ട ആൾ ഈ സ്ഥലം വാങ്ങാൻ പാടില്ല. അതുകൊണ്ടത് വാങ്ങണം. മാത്രവുമല്ല, തങ്ങളുടെ കുടുംബത്തിൽ ഒരാൾ ദരിദ്രനായാൽ അയാളുടെ സ്ഥലം വാങ്ങി അവരുടെ ദാരിദ്ര്യം മാറ്റേണ്ടത് ഏറ്റവും അടുത്ത ചാർച്ചക്കാരൻ്റെ കടമയാണെന്ന് വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ദൈവം രക്തബന്ധങ്ങളെയൊക്കെ നൽകുന്നത് വെറുതെയല്ല. ഈ കാലത്ത് തീർച്ചയായിട്ടും രക്തബന്ധത്തിന് വിലയുണ്ട്. അത് ഈ കുടുംബ രക്തത്തിനല്ല, കാൽവറിയിലെ യേശുവിൻ്റെ രക്തത്തിനാണ്. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവമക്കൾ അവരാണ് യഥാർത്ഥ ദൈവമക്കൾ, അവരാണ് ആ സ്വർഗീയ കുടുംബത്തിൻ്റെ അംഗങ്ങൾ. അതുകൊണ്ട് അവരിലെ ദരിദ്രരെ തീർച്ചയായിട്ടും പരിഗണിക്കണം. പൗലോസ് അപ്പോസ്തലനോട് യെരൂശലേമിലെ വിശ്വാസികൾ അല്ലെങ്കിൽ അപ്പോസ്തലന്മാർ പ്രത്യേകം പറഞ്ഞ ഒരു വാക്ക് അപ്പോസ്തലപ്രവൃത്തി ഇരുപതിൽ എഴുതിയിട്ടുണ്ട്, ദരിദ്രരെ ഓർത്തുകൊള്ളണം എന്ന് പറഞ്ഞു. ഞാനത് ഓർത്തിരിക്കുന്നു, ശ്രദ്ധിക്കുന്നു എന്നാണ് പൗലോസ് പറഞ്ഞത്. അതുകൊണ്ട് തീർച്ചയായിട്ടും ദരിദ്രരായ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന സഹോദരന്മാരുടെ കാര്യത്തിൽ അവരെ സ്നേഹിക്കണം, അവർക്ക് വേണ്ടത് കൊടുക്കണം. യാക്കോബിൻ്റെ ലേഖനത്തിൽ പറയുന്നുണ്ട്, ഒരു സഹോദരൻ ദരിദ്രനും നഗ്നനും അഹവൃത്തിക്ക് വകയില്ലാത്തവനുമാണെങ്കിൽ പോയി സുഖേന കിടന്നുറങ്ങുക എന്നല്ല പറയേണ്ടത്, അവർക്ക് വേണ്ടത് നൽകണം എന്നാണ്. വസ്ത്രമെങ്കിൽ വസ്ത്രം, ഭക്ഷണമെങ്കിൽ ഭക്ഷണം, പാർപ്പിടമെങ്കിൽ പാർപ്പിടം, അങ്ങനെ അവരുടെ ദൈനംദിന ജീവിതത്തിന് വേണ്ട ഉദവികൾ ചെയ്യാൻ പ്രാപ്തിയുള്ള ധനികരായ സഹോദരന്മാർക്ക് തീർച്ചയായിട്ടും സാധിക്കണം. പൗലോസിൻ്റെയും പത്രോസിൻ്റെയും യോഹന്നാൻ്റെയും എല്ലാ എഴുത്തുകളിൽ നമുക്കത് കാണാൻ സാധിക്കും. ഇങ്ങനെ കാണപ്പെടുന്ന സഹോദരനെ സ്നേഹിക്കാത്തവന് കാണാത്ത ദൈവത്തെ എങ്ങനെ സ്നേഹിക്കാൻ കഴിയും? സഹോദരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കണമെന്നുള്ള വാക്യം നമ്മുടെ സ്ഥലം സഭയിലെ, ദൈവം നമ്മെ ബന്ധിപ്പിച്ചിരിക്കുന്ന സഭയിലെ എളിയ വിശ്വാസികളെ നാം ആദരിക്കണം, അവരെ സഹായിക്കണം എന്നുള്ളതിനെക്കുറിച്ചാണ്. എന്തായാലും ബോവസിൻ്റെ ഈ പ്രസ്താവന കേട്ട അടുത്ത ചാർച്ചക്കാരൻ പറഞ്ഞത്, എനിക്ക് വീണ്ടെടുക്കാൻ കഴിയുകയില്ല, നീ വീണ്ടെടുത്തുകൊള്ളുക എന്നാണ്. ഇതിനൊരു വലിയ ആത്മീക അർത്ഥമുണ്ട്. റോമാലേഖനം എട്ടാം അധ്യായത്തിൻ്റെ ആദ്യത്തെ വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, ജഡത്താലുള്ള ബലഹീനത നിമിത്തം ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞതിനെ സാധിപ്പാൻ ദൈവം തൻ്റെ പുത്രനെ പാപജഡത്തിൻ്റെ സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു, ജഡത്തെയല്ല ആത്മാവിനെ അത്രയനുസരിച്ച് നടക്കുന്ന നമ്മിൽ ന്യായപ്രമാണത്തിന് നീതി നിവൃത്തിയാകേണ്ടതിന് തന്നെ. അപ്പോൾ മനുഷ്യൻ്റെ ജഡത്തിൻ്റെ ബലഹീനത നിമിത്തം അവൻ്റെ വിൽ പവറിൻ്റെയൊക്കെ കുറവ് ബലഹീനത നിമിത്തം ന്യായപ്രമാണം ആചരിക്കാൻ അവന് സാധിച്ചിരുന്നില്ല. എന്നാൽ ന്യായപ്രമാണത്തിന് കഴിയാഞ്ഞ വീണ്ടെടുപ്പ് സാധിപ്പിക്കാൻ, നമുക്ക് ദൈവപ്രസാദം നേടിത്തരുവാൻ ദൈവം തൻ്റെ പുത്രനെ പാപജടത്തിന് സാദൃശ്യത്തിലും പാപനിമിത്തവും അയച്ചു. പാപത്തിന് ജഡത്തിൽ ശിക്ഷ വിധിച്ചു. നമ്മുടെ ന്യായപ്രമാണ ലംഘനത്തിൻ്റെ ശിക്ഷ യേശു ഏറ്റെടുത്തു. ആ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുന്ന ഏവരും ന്യായപ്രമാണം നിവർത്തിച്ചവരായിട്ട് ദൈവം കണക്കാക്കുകയാണ്, അഥവാ ദൈവം അവരിൽ പ്രസാദിക്കുകയാണ്. അതിൻ്റെ ഒരു ചിത്രമായിട്ട് നമുക്കതിനെ കാണാൻ സാധിക്കും. അടുത്ത ചാർച്ചക്കാരൻ നാട്ടുനടപ്പനുസരിച്ച് ചെരുപ്പൂരി ബോവസിന് കൊടുത്തു. ബോവസ് എല്ലാവരോടും പറയുന്നു, നിങ്ങളെല്ലാവരും സാക്ഷികളാണല്ലോ, ഞാൻ നവമിയുടെ അല്ലെങ്കിൽ എലീമേലെക്കിൻ്റെ സ്ഥലം വാങ്ങുന്നു. പിന്നെ മൂത്ത മകനായ മഹ്ലോൻ്റെ ഭാര്യ, മഹ്ലോൻ്റെ വിധവ രൂത്തിനെയും ഞാൻ വിവാഹം കഴിക്കുന്നു. ആ കുടുംബം അന്യം നിന്ന് പോകാൻ പാടില്ല, ആ കുടുംബം നിലനിൽക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവ് നമ്മുടെ തലമുറകളെക്കുറിച്ച് ഭാരമുള്ളവനാണ്. ഒരാൾ യേശുവിനെ രക്ഷകനായി സ്വീകരിക്കുമ്പോൾ തീർച്ചയായിട്ടും ആ അദ്ദേഹം അവൻ്റെ വീട്ടിൽ സുവിശേഷത്തിനായി വാതിൽ തുറക്കപ്പെടുകയാണ്. അത് കേൾക്കാനുള്ള അവസരം കുടുംബാംഗങ്ങൾക്കുണ്ടാകുകയാണ്. അതിനാൽ ആ കുടുംബം അനുഗ്രഹിക്കപ്പെടുകയാണ്, തലമുറകൾ അനുഗ്രഹിക്കപ്പെടുകയാണ്. യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കാൻ നമുക്ക് ദൈവം ഭാഗ്യം തന്നു. അത് നമ്മുടെ കുടുംബത്തിന് അനുഗ്രഹമായല്ലോ എന്നോർത്ത് നമുക്ക് കർത്താവിനെ സ്തുതിക്കാം. കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ.